Kerala European Union Blue Economy Conclave 2025-ന് തിരുവനന്തപുരത്ത് ഇന്ന് സമാപനമായി. കോവളത്ത് നടന്ന ദ്വിദിന കോൺക്ലേവിൽ യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെടുന്ന 19 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്. തെരഞ്ഞെടുത്ത 28 സംരംഭകർ ചേർന്ന് 7288 കോടി രൂപ നിക്ഷേപത്തിനുള്ള ധാരണാപത്രവും ഇന്ന് ഒപ്പിട്ടിട്ടുണ്ട്. ബ്ലൂ എക്കോണമി കോൺക്ലേവിലൂടെ കേരളം രാജ്യത്തിന് മാതൃകയായി തീർന്നു എന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. ഈ ഒരു കോൺക്ലേവിന്റെ സമാപന ദിനമായ ഇന്നത്തെ വിശദമായ വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്.
കേരളത്തിൻ്റെ വളരെ സവിശേഷമായ മത്സ്യമേഖലയെ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, കേരളത്തിൻ്റെ സമുദ്ര ടൂറിസത്തിന് വലിയ ഉണർവ് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഇനീഷ്യേറ്റീവായി തന്നെ ഈ ബ്ലൂ എക്കോണമി കോൺക്ലേവ് 2025-നെ കാണാൻ കഴിയും. അതിന് ദ്വിദിന കോൺക്ലേവാണ് കോവളത്ത് വെച്ച് നടന്നത്. അതിന് സമാപനമായിരിക്കുന്നു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയാണ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് വലിയ വികസനത്തിനുള്ള ഒരു വേദിയായി ഈ കോൺക്ലേവ് മാറും. അത് സാമ്പത്തികമായ വികസനം എന്നതിനപ്പുറത്തേക്ക് സുസ്ഥിരമായ വികസനത്തിനായിരിക്കും കോൺക്ലേവ് നേതൃത്വം നൽകുക എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
This conclave is therefore not just about dialogue, but about charting a shared future. Today, history gives us another opportunity to reaffirm that legacy, not as passive recipients of global currents, but as active partners in shaping a sustainable future.
അതോടൊപ്പം ഈ കോൺക്ലേവിൽ യൂറോപ്യൻ യൂണിയനിലെ 19 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തിട്ടുള്ളത്. 50ഓളം നിക്ഷേപകർ ഇതിൻ്റെ ഭാഗമായി പങ്കെടുത്തു. ഇതിൽ 28 നിക്ഷേപകർ വലിയ നിക്ഷേപം കേരളത്തിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭാവന നൽകുകയാണ്. 7288 കോടി രൂപയുടെ ധാരണാപത്രം ഈ നിക്ഷേപകർ ഒപ്പുവെച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത, ഒരു നേട്ടം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ബാക്കിയുള്ള 22 നിക്ഷേപകർ മറ്റ് വിവിധ പദ്ധതികളുമായി കേരളവുമായി സഹകരിച്ചു പോകാനുള്ള ഒരു ധാരണയിലേക്ക് എത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ സംഭാവന നൽകുന്നു, സമുദ്ര ടൂറിസത്തിന് സംഭാവന നൽകുന്നു എന്നതിനൊപ്പം തന്നെ കേരളത്തിൻ്റെ മത്സ്യമേഖലയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഇനിഷ്യേറ്റീവായി കൂടി ഈ കോൺക്ലേവ് മാറും എന്ന ശുഭാപ്തി വിശ്വാസമാണ് മന്ത്രി സജി ചെറിയാൻ പ്രകടിപ്പിച്ചത്.
The conclave has already secured investment commitments of 7,288 crores from 28 Kerala-based investors. ഇതുകൂടാതെ ഇവിടെ വന്ന 28 ഇൻവെസ്റ്റേഴ്സ് കഴിച്ചു ബാക്കിയുള്ളവർ പല പ്രൊജക്റ്റുകളിലും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
2 ദിവസങ്ങളിലായി നടന്ന കോൺക്ലേവിൽ വിവിധ സെഷനുകളിലായി പലവിധ സെമിനാറുകൾ നടന്നു, ക്ലാസുകൾ നടന്നു. ആ നിലയിൽ വലിയ നിലയിലുള്ള ഒരു ഉണർവ് ഈ കേരളത്തിൻ്റെ മത്സ്യമേഖലയ്ക്ക്, പ്രധാനമായും കേരളത്തിൻ്റെ സമുദ്ര ടൂറിസത്തിനുൾപ്പെടെ നൽകാൻ കഴിയുന്ന വലിയ ഒരു ഇനീഷ്യേറ്റീവായി തന്നെയാണ് ഈ ബ്ലൂ എക്കോണമി കോൺക്ലേവ് 2025-നെ സംസ്ഥാനം കാണുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു ഇനീഷ്യേറ്റീവ് എടുത്തതിലൂടെ തന്നെ കേരളം രാജ്യത്തിന് മാതൃകയാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത.